അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാം വളരെ വളരെ ഉപകാരപ്രദമായ ഒരു ദുആയാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. മുസ്ലിമായ നാം എല്ലാവരും കാണാതെ പഠിച്ചിരിക്കേണ്ട മഹത്തായ ഒരു ദുആ. പ്രതിസന്ധി ഘട്ടത്തിൽ, വിഷമഘട്ടത്തിൽ മുത്തുനബിതങ്ങൾ പതിവാക്കിയിരുന്നതും നമ്മോട് പതിവാക്കാൻ കൽപ്പിച്ചതുമായ ഒരു ദുആ. മാഷാ അല്ലാഹ്, പറയാൻ വാക്കുകളില്ല. ഈ ദുആ ചൊല്ലുന്നവർക്ക് ഉടനടി പരിഹാരം ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. നാം ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണ്. പെട്ടെന്നുണ്ടാകുന്ന പ്രതിസന്ധികൾ, ആപത്തുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം വളരെ പെട്ടെന്ന് തന്നെ മാറാൻ നാം ഈ ഒരു ദുആ ചൊല്ലിയാൽ മതി ഇൻഷാ അല്ലാഹ്. അർത്ഥസഹിതം വളരെ വ്യക്തമാക്കി പറഞ്ഞു തരാം. ഈ ഒരു അറിവ് നമ്മളുമായി പങ്കുവച്ചത് ഡോക്ടർ സി എച്ച് റഹീം അവറുകളാണ്. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത സുഹീഹായ ഹദീസിൽ വന്നതാണ് ഈ ഒരു പ്രാർത്ഥന. ദുആഉൽ കർബ് എന്നാണ് ഈ ദുആയുടെ പേര്. മുത്തുനബിക്ക് എന്തെങ്കിലും വിഷമം, പ്രതിസന്ധി അലട്ടിയാൽ ദുആഉൽ കർബ് ആണ് അവിടുന്ന് ചൊല്ലിയിരുന്നത്. നമുക്ക് വരുന്ന വിഷമങ്ങൾ പെട്ടെന്ന് പരിഹരിക്കാൻ ഈ ദുആ ചൊല്ലുക. അതുപോലെ ഗർഭിണികൾ എപ്പോഴും ഈ ദുആ ചൊല്ലുക. പ്രസവത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ നീങ്ങാനും സുഖപ്രസവം ലഭിക്കാനും ഇത് കാരണമായി തീരും. ദുആ പറഞ്ഞു തരാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി വറബ്ബുൽ അർശിൽ കരീം. അർത്ഥം പറഞ്ഞു തരാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അസീമുൽ ഹലീം, സഹനശീലനും മഹാനുമായ അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അസീം, മഹത്തായ അർശിന്റെ രക്ഷിതാവായ അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം, മഹത്തായ അർശിന്റെയും ആകാശ ഭൂമികളുടെയും രക്ഷിതാവായ അല്ലാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് എന്ത് വിഷമം ഉണ്ടോ ഈ ഒരു ദുആ ചൊല്ലുക. വിഷമങ്ങൾ പെട്ടെന്ന് മാറി സമാധാനവും സന്തോഷവും ലഭിക്കും. എത്രയും ഈ ദുആ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. എല്ലാവരും ഇത് പഠിക്കുക, അർത്ഥം എഴുതി എടുക്കുക. മറ്റുള്ളവർ
Download Moj.